നമ്മുടെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ കടയിലെ കച്ചവടവും മീൻ കൊണ്ടുവരുന്ന ചേട്ടന്മാരും മീനിന്റെ വിലയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. രാവിലെ തന്നെ നമുക്കൊരു 5 കിലോ ചൂടൻ ചെമ്മീൻ്റെ, അതായത് നമ്മൾ ഈ അച്ചാറൊക്കെ ഇടൂലേ, ആ ചെമ്മീൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ നമ്മുടെ സീതമ്മ ചേച്ചിയും ചാക്കോ ചേട്ടനും അൽഫോൺസ് ചേച്ചിയും കൂടി കിള്ളി എടുക്കുന്ന സീനാണിട്ടത്. നല്ല ഒന്നാം തരം ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ കിള്ളു കാശ് എന്ന് പറഞ്ഞാൽ 30 രൂപ അല്ലെങ്കിൽ 40 രൂപ ആയിരിക്കും അവിടെ ചെമ്മീൻ്റെ സൈസ് അനുസരിച്ച്. നമ്മുടെ അനീഷേട്ടൻ നമ്മുടെ വീഡിയോ കാണാറുള്ള ആർക്കും പ്രത്യേകം എടുത്ത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അനീഷേട്ടൻ നമ്മുടെ കടയിലോട്ട് ഇന്ന് പിടിക്കണമെന്ന് കുറച്ച് മീനുകളാണ് ഈ കാണുന്നത്. മീൻ മാത്രമല്ല കൊഞ്ചും ഞണ്ടൊക്കെ ഉണ്ടായിരുന്നില്ല. ഞാൻ വഴിയെ കാണിച്ചു തരാം. അനീഷേട്ടന്റെ കയ്യിലിരിക്കുന്ന ആ കൊഞ്ച് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ക്വാളിറ്റി കൊഞ്ചാണ്. അതായത് കിലോയ്ക്ക് 750 രൂപയാണ് ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ ഈ കൊഞ്ചിന്റെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലോട്ടുണ്ട് ഈ കൊഞ്ച് കൂടുതലായിട്ടും എക്സ്പോർട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ തട്ടക കാണിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ ക്യാമറയും കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു ചേട്ടൻ 2 കിലോ, അതായത് ഈ പാത്രത്തിൽ കാണുന്ന മീനിൽ നിന്ന് 2 കിലോ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ട് ഈ മീനിവിടെ 2 കിലോ ആ ചേട്ടന് തൂക്കി കൊടുക്കാൻ പോണത്. ഇതിൽ പൂളാനും മുള്ളനും പല വക മീനുകളുണ്ട്. കിലോയ്ക്ക് 120 രൂപയുണ്ട് ഈ മീനിന്റെ ഓട വില എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് അനീഷേട്ടൻ പിടിച്ചിടുന്ന കുറച്ച് ഞണ്ടുകളാണ് ഈ തകലയിൽ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോഴാണ് എനിക്ക് വേറൊരു കാഴ്ച കാണിക്കാനായിട്ട് തോന്നിയത്. ഈ കാണുന്ന തെർമോക്കോളിന്റെ ഒരു കഷ്ണം കണ്ട ചൂണ്ടയൊക്കെ പോലെ തന്നെ ഞണ്ടിനെ പിടിക്കാനായിട്ട് ഞണ്ടാറിട്ട് വെച്ചേക്കുന്ന കാഴ്ചയുണ്ട് ഈ കാണുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ വഞ്ചിയിൽ ചേട്ടന്മാർ വല കൊണ്ട് വന്നിട്ട് അതിനെ പൊക്കിയെടുത്ത് കോരി വഞ്ചിയിലേക്ക് ഇടും. വേറെ ഒരിടത്തിൽ നമ്മുടെ കൃഷ്ണൻകോട്ട പാലത്തിന്റെ മുകളിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അങ്ങനെ അനീഷേട്ടനെ പോലെ പല ചേട്ടന്മാരും നമ്മുടെ കടയിൽ മീൻ കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ കൊണ്ടുവന്ന എല്ലാ മീനും തൂക്കിയെടുത്ത് വിലയിടുന്ന കാഴ്ചയുണ്ട് ഈ കാണുന്നത്. പിന്നെയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന പലരുടെയും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കതിരാനുണ്ട്. അതായത് നല്ല വലിപ്പമുള്ള ഈ കതിരാന്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 440 രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന പോലത്തെ നല്ല പ്രായലും വഴുതും ചെമ്പല്ലിയൊക്കെ ഇഷ്ടമുള്ള താറിന് ഇവിടെ ഉള്ള വലുപ്പം അനുസരിച്ച് 240, 340, 440 രൂപ വരെ ആയിരുന്നു വില. അങ്ങനെ രാവിലത്തെ കുറച്ച് തിരക്കുള്ള കച്ചവടം കഴിഞ്ഞ സമയത്താണ് ഈ മഴ പെയ്യണത്. അപ്പൊ എന്തായാലും നമ്മുടെ തട്ടിലുള്ള മീനും മീനിന്റെ വിലയും കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഈ തെള്ളിച്ചെമ്മിന്റെ ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ 140 രൂപയായിരുന്നു. പിന്നെ ഈ കാണുന്ന ഓലക്കുടിയന്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 360. പിന്നെ കറുത്ത ആവോലി, ആവോലി, കരിമാച്ചാൻ, മാച്ചാൻ എന്നൊക്കെ വിളിക്കുന്ന ഈ മീനിന്റെ വില എന്ന് പറഞ്ഞാൽ 440 ആയിരുന്നു. പിന്നെ ചെറിയ നാടൻ വറ്റയുടെ, ഈ കാണുന്ന നാടൻ വറ്റയുടെ വില 200 ആയിരുന്നു. ഈ കാണുന്ന പല ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ 280-ഉം ഈ ചെറിയ മുള്ളന്റെ വില 120-ഉം ഈ കാണുന്ന വേളൂരുടെ വില 160 ആയിരുന്നു. പിന്നെ നമ്മുടെ രാജാവ് മീൻ, അതായത് നമ്മുടെ കിങ് ഫിഷിന്റെ ഇന്നത്തെ വില 560-ഉം കാളാഞ്ചിയുടെ വില 480 ആയിരുന്നു. നമ്മുടെ മിൽ ഫിഷ് ആണ് കിടക്കുന്നത്, അതായത് നമ്മുടെ പൂമിന്റെ ഇന്നത്തെ വില 220 ആയിരുന്നു. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പുഴയിലെ ചെമ്മീനാണെങ്കിൽ ഈ കാണുന്നത് കെട്ടിലെ വളർത്തു ചെമ്മീനാണ്, അതായത് നമ്മുടെ വനാമി ചെമ്മീൻ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ആ മഴ ഒന്ന് ഒതുങ്ങിയപ്പോഴേക്കും നമ്മുടെ കടയിൽ വീണ്ടും മീൻ വന്നു തുടങ്ങി. മീൻ വാങ്ങാനായിട്ട് ആളും വന്നു തുടങ്ങിയായിരുന്നു. അങ്ങനെ അപ്പോൾ വന്ന ചൂടൻ ചെമ്മീനാണ് ഈ കാണുന്നത്. കിലോയ്ക്ക് 240 രൂപയായിരുന്നു ഈ ചെമ്മീന്റെ വില. അതുപോലെ തന്നെ ചൂടൻ ചെമ്മീൻ, ചാവാത്ത ചെമ്മീൻ ചൂണ്ടിടാനായിട്ട് ഒരു ചേട്ടൻ സെലക്ട് ചെയ്യുന്ന സീനാണ് കണ്ടത്. അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയ തെള്ളിച്ചെമ്മീന്റെ വില ഇന്നത്തെ വില 80 ആയിരുന്നു. കഴിഞ്ഞ 2 മാസം മുൻപൊക്കെ ഈ ചെമ്മീൻ തന്നെയാണ് നമ്മൾ 20 രൂപയ്ക്ക് വിറ്റിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന മീനുകളെല്ലാം കിലോയ്ക്ക് 200 രൂപയിൽ താഴെ മാത്രം വില വരുന്ന മീനുകളാണ്. ഒരു കിലോയ്ക്ക് 620 രൂപ വിലയുള്ള നല്ല ഫസ്റ്റ് ക്ലാസ് ഉണക്കച്ചെമ്മീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് ഈ കാണുന്ന തെള്ളിച്ചെമ്മീനേക്കാളും നല്ല വലുപ്പമുള്ള ചെമ്മീൻ ഉണക്കിയെടുത്ത ചെമ്മീനാണ്.
ഇതാണ് നമ്മുടെ ചൂടൻ ചെമ്മീൻ. അതായത് നല്ല ചാവാത്ത ടൈപ്പ് ചൂടൻ ചെമ്മീന്റെ വില എന്ന് പറഞ്ഞാൽ 240 രൂപയായിരുന്നു ട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് കച്ചവടത്തിന്റെ ഉള്ളിൽ നമ്മുടെ കുറേ മീനൊക്കെ വിറ്റ് പോയായിരുന്നു. ഇത് കണ്ടോ നമ്മുടെ ഫിഷ് ടാങ്ക് കാലിയായി കിടക്കുന്നത്. എല്ലാ മീനും വിറ്റ് പോയതിനു ശേഷം മൂന്നാല് കൊഞ്ച് മാത്രമേ ഉള്ളൂ. പിന്നെ പലരും നമ്മളോട് വിളിച്ചും അല്ലെങ്കിൽ നമ്മുടെ കടയിൽ വരുമ്പോഴൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഏത് സമയത്താണ് ചേട്ടാ കൂടുതലും മീൻ പിടുത്തക്കാർ മീൻ കൊണ്ട് വരാറുള്ളത്? അങ്ങനെ ഷാർപ്പായിട്ട് കൃത്യമായിട്ടൊരു സമയം നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല ട്ടോ. ഇന്ന് രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലാണ് കൂടുതൽ മീൻ വന്നതെങ്കിൽ നാളെ ചിലപ്പോൾ അത് 10 മണിയും 11 മണിയും ആകും. അതൊക്കെ പുഴയിലെ വെള്ളത്തിന്റെ മാറ്റവും സ്ഥിതിഗതികളും നമ്മുടെ തക്കമൊക്കെ അനുസരിച്ചിരിക്കും. തക്കമനുസരിച്ച് ചിലപ്പോൾ മീൻപിടുത്തക്കാർ കൂടുതലായിട്ടും രാത്രിയായിരിക്കും മീൻ പിടിക്കാനായിട്ട് ഇറങ്ങാറുള്ളൂ. ചിലപ്പോൾ വെളുപ്പിനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 10 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് കൃത്യമായിട്ടൊരു സമയം പറയാനായിട്ട് പറ്റത്തില്ലെന്നർത്ഥം. അതിൽ ഞങ്ങളുടെ കയ്യിലൊരു പ്രതിവിധി ഉണ്ട്. നിങ്ങൾക്ക് നാളെ രാവിലെയാണ് മീൻ വേണ്ടതെങ്കിൽ തലേന്ന്, അതായത് ഇന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ വരുന്ന മീൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി എടുത്ത് മാറ്റി വെക്കാനുള്ള സൗകര്യമുണ്ട്. അതിനായിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമന്റ് ചെയ്തിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ചെറിയ വീഡിയോ ഇതുവരെ ക്ഷമയോടെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയണ്ട.